ശാസ്തമംഗലം മുനിസിപ്പൽ കോർപ്പറേഷനാണ് ഞങ്ങളുടെ കെട്ടിടമാണ് ഇത്. പിന്നീട് വന്നതാണ് ഈ ബോർഡ്. ഇതും കൂടെ ഒന്ന് നോക്കി എടുത്തോണ്ട് പോണേ. ഇത് കൂടാതെ ദാ ഇതും കൂടെ വായിക്കണം. താഴത്തെ നില ward committee office, Sasthamangalam കൗൺസിലറുടെ ഓഫീസ്, അത് രണ്ടും മാത്രമാണ് ഇത് ഉദ്ഘാടനം ചെയ്തപ്പോ അനുവദിച്ചിരുന്നത്. Sasthamangalam ward committee office, Sasthamangalam കൗൺസിലറുടെ ഓഫീസ് ഗ്രൗണ്ട് ഫ്ലോർ, ഒന്നാം നില ഹെൽത്ത് ഓഫീസർ
ബാക്കിലോട്ട് നിന്നാ എല്ലാവർക്കും വൈഡ് കിട്ടൂടാ.
കോൺഫറൻസ് ഹാള്. ഇതെല്ലാം കൗൺസിലറുടെയും ശാസ്തമംഗലം വാർഡിന്റെയും നമ്മുടെ ശാസ്തമംഗലം നിയമസഭയുടെ ഹെൽത്ത് ഓഫീസറിന്റെയും ഓഫീസാണിത്.
മൈക്ക് താത്ത് വെച്ചാൽ
അതാണ് ഇപ്പോ ആ, കിട്ടാതിരിക്കുന്നത്. അപ്പൊ അതിന്റെ വി- ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ആ ബുദ്ധിമുട്ട് പറയാൻ വേണ്ടി വിളിച്ചതാ.
എം എൽ എ ഇത് അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്നു എന്നാണോ പറയുന്നത്?
ആ, നിങ്ങളല്ലേ അതൊക്കെ പറയുന്നേ?
വളച്ചു പിടിക്കാതെ.
നിങ്ങളാണത് പറയുന്നേ.